Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ.
തെക്കുമല അൻസാർ നഗർ മർക്കസിന്റെയും എസ് വൈ എസ് സാന്ത്വനത്തിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
തെക്കുമല അൻസാർ നഗർ മർക്കസ് എസ് വൈ എസ് സാന്ത്വനത്തിന്റെയും പാലക്കാട് അഹല്യ കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അൻസാർ നഗർ മർക്കസ് വർക്കിംഗ് പ്രസിഡന്റ് സുലൈമാൻ സഖാഫിയുടെ അധ്യക്ഷതയിൽ കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. മർക്കസ് പ്രിൻസിപ്പൽ അബ്ദുൾ റഷീദ് ബാഖവി സന്ദേശ പ്രഭാഷണം നിർവഹിച്ചു.
ഏറ്റവും ചുരുങ്ങിയത് അവന്റെ വീട്ടിലെങ്കിലും അവൻ ഭരണം നടത്തുന്നവരായിരിക്കും. ആ സമയത്ത് ഓരോ മനുഷ്യനെ നോക്കിക്കൊണ്ടും ഇമാമ് വിളിച്ചു പറയുന്നത് എല്ലാ വെള്ളിയാഴ്ചയും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്നു. നാൽപ്പത്തെട്ട് വെള്ളിയാഴ്ചകൾ ഒരു വർഷത്തിൽ കാണാം. ഈ നാൽപ്പത്തെട്ട് വെള്ളിയാഴ്ചയും ഒരേ ആയത്ത് തുടർത്തി പറയുന്നത്, തുടർത്തെ തുടരെ തുടരെ പറയുന്നത് ഈ ഒരൊറ്റ ആയത്ത് മാത്രമാണ്. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാൻ. അല്ലാഹു തആല നീതി കൽപ്പിക്കുന്നു. എല്ലാവരോടും നീതി കൽ വേണം. ഭാര്യയോട് നീതി വേണം, മക്കളോട് നീതി വേണം, താൻ വളർത്തുന്ന മൃഗങ്ങളോട് പോലും നീതി വേണം. ഒരിക്കൽ ഒരു മഹാ
മർക്കസ് പ്രസിഡന്റ് മൊയ്തീൻകുട്ടി മുസ്ലിയാർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. അബ്ദുൾ ഹക്കീം അസനി തെക്കുമല, പട്ടാമ്പി താലൂക്ക് ആശുപത്രി medical officer doctor Mustafa Vilayur, ward member Abdul Azeez, Ramadasan master, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ എ കെ അലി, സജിൻ ദാസ്, എം എൻ ചന്ദ്രൻ എന്നിവരും പങ്കെടുത്ത് സംസാരിച്ചു. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്ത് ചികിത്സ തേടി.